ഹലോ, ആ Noushu kl 14-ആണടാ. ആ എത്ര മണിക്ക് ഇത് പറഞ്ഞാൽ മതിടാ, ഞമ്മടെ സെറ്റ്. ആ ഓക്കെ ഡൺ. ആ
രണ്ട് ദിവസം ഇരുപത് റുപ്യ, രണ്ട് ദിവസത്തെ പണീന്റെ പൈസയാണല്ലോ കൊടുത്തത്. ആയിരത്തെട്ട് നൂറ്റി ഇരുപത് റുപ്യ എന്താക്കിപ്പോ? നബീസ, നബീസ, ആ ഓനെന്നെ എടുത്തിട്ടുണ്ടാവും. നബീസ, നബീസ, ആവശ്യത്തിന് വിളിച്ച് കാണില്ല ഇത്തൻ. ഓനെന്നെ എടുത്തിട്ടുണ്ടാവും. അതിന് തകർച്ച ഒരു മോനുണ്ട്, മോനെന്നെ അയക്കും.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ സൂര്യനും ചന്ദ്രനും നന്നായവനെ ഫുള്ളും മിനച്ചി മിനച്ചി
ഡാ,
തുള്ളും മീനാച്ചി ആ, തുള്ളും മീനാച്ചി.
ഡാ,
ഹായ് ഡാഡ്.
എന്റെ പൈസ എടുത്തിനാ നീ?
എടുത്തിന് ഡാഡ്.
എന്ത്?
ആവശ്യമുണ്ട് ഡാഡ്.
അതിന് എന്റെ പൈസ എടുക്കുന്നതിന് നിനക്ക് പണിയെടുത്തിട്ടുണ്ടായിക്കൂടെ? നാട്ടിലും വിലയില്ല, പെർക്കും വിലയില്ല, കള്ള സുമാറ.
അങ്ങനെ പറയരുത് ഡാഡി. ഇന്നെന്റെ ജീവിതത്തിലെ നിർണായകമായൊരു ദിവസമാണ്.
എന്തിടാ?
അവിടെ പോണെങ്കിലില്ലേ നല്ല ഡ്രസ്സും പാൻറ്റും വാച്ചും കണ്ണാടിയും തൊപ്പിയും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വേണം ഡാഡ്.
അത് ഏട്ടാ സ്ഥലോ?
അതൊക്കെ ഉണ്ട് ഡാഡ്. അതിനാണ് ബാ- ഡാഡി നിങ്ങളെ പൈസ ഞാൻ എടുത്തത്. പിന്നെ ഞാൻ പണിയെടുക്കില്ല എന്ന് നിങ്ങൾക്കറിയാലോ. ഇങ്ങനെയല്ല എനിക്ക് എടുക്കാൻ പറ്റൂ. ഡാഡി എന്റെ പൂര കാണ്.
ഞാനും വരുന്നടാ നിന്റെയൊക്കെ.
വാ, നിങ്ങളെ ഞാൻ കാണിക്കും. ആദ്യം ഡാഡി കാണ്, എന്നിട്ട് നമുക്ക് ഡാട്ടാറ കാണിക്കാം. ഓക്കെ കമോ.
ആ വാ.
ഈ ഡാഡി കൊടുത്തു. Dad come on.
നിന്റെ പരിപാടി കണ്ടിട്ട് തന്നെ ഞാൻ നോക്കുന്നത്. കാറ്
അതൊക്കെ കിട്ടി ഡാഡ്. നമുക്ക് പോവാ, അടിച്ചു പൊളിക്കാ വാ. മനസകമിൽ മുഹബത്ത് പെരുത്ത് മധുരിത നിറഞ്ഞ യാദ് ഹേ ബഹുത് പ്യാർ കാ ജിന്ദഗി മിൽ ഗയാ ഓ ഹായ്.
ഉദ്ഘാടകൻ വന്നേ.
ആ.
ആര്? Noushu kl 14-യാ? നമ്മൾ നശിച്ചത്.
അടി അടിപൊളിക്ക് കളിക്കണം. അടിപൊളി ടൂർണമെന്റ് ആണ്, അടിപൊളിയാണ്.
ഓന് ഇത്രക്ക് ഉഷാറായ? അവന് കണ്ട മാതിരിയല്ല.
ഡാഡി, കണ്ടില്ലേ, ഇതാണ് നമ്മളെ പിള്ളേർ. ഹായ്.
നൗഷേജാ, നമ്മ പുള്ളന്മാരെല്ലാം ഇവിടുത്തെ കളി വെച്ച് നൗഷേജ് എന്തെങ്കിലും സ്പോൺസർ ആക്കണം.
നൗഷാദ് വലിയ സ്റ്റാർ അല്ലപ്പാ.
അല്ല, പെട്ടല്ല പഠിച്ചോനെ, ഇപ്പൊ എന്താക്കുന്നേ? ആ നിങ്ങളെല്ലാം ഇരുപത് ഉറുപ്പില്ലേ, അനക്ക് തരില്ല.
ഉണ്ട്. അനക്ക് നാളെ ബസ്സിന് വന്ന പൈസ ഇടാതെ
ഒരിക്കൽ തന്നിരുന്ന ആവശ്യമുണ്ട്, ഓർത്ത് പൈസ. ആ
കൊണ്ടടാ.
എനിക്കിടെ നിന്നെങ്കിൽ ശരിയായില്ല. ഇപ്പം നീ ഇരുപത് ഉറുപ്പ പോയി, ഇനി നിന്ന് പൈസ ഉള്ളതും പോവും. ഇനി പൈസ ഇല്ല കൊടുക്കാൻ. ഇവിടുന്ന് എസ്കേപ്പാ ഡാഡി, കമോൺ പോവാടാ.